നവീകരിക്കുകയാണ് സാർ. ഈ ബഹളം കാണുമ്പോൾ എനിക്ക് ഏറ്റവും സങ്കടം തോന്നുന്നത് ഇതിലെ ഒരംഗം KSRTCയുടെ INTUC യൂണിയന്റെ ഒരു പ്രസിഡന്റ് ഈ ബഹളത്തിനിടയിലുണ്ട്. അദ്ദേഹം ഇന്നലെ അവിടെ തള്ളി സ്പീക്കറിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുക, മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്ത ആള് ചെയ്ത പ്രവൃത്തി KSRTCയുടെ എല്ലാ ബസ് സ്റ്റേഷനും അതിൽ അദ്ദേഹം കൈ ചൂണ്ടി നിൽക്കുന്ന ഫോട്ടോ ഇട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് മൊത്തം എടുത്തു മാറ്റാൻ പറഞ്ഞു. കാരണം അദ്ദേഹം അതിന് യോഗ്യനല്ല. കാരണം ഈ MLA-മാരിൽ, ഈ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുള്ള MLA-മാരിൽ ബഹുഭൂരിപക്ഷം പേരും അവരുടെ MLA ഫണ്ടിൽ നിന്നും KSRTC computer നൽകി, ബസ് സ്റ്റേഷൻ നവീകരണത്തിന് പൈസ നൽകി. പക്ഷെ ഒരു പൈസ തരാത്ത ഒരേ ഒരു MLA കോവളത്തുനിന്നാണ് എന്ന് പറയേണ്ടതിൽ ദുഃഖമുണ്ട്. കോവളം MLA INTUCയുടെ KSRTC INTUCയുടെ president നേതാവ്, അദ്ദേഹം ഒരു പൈസ കമ്പ്യൂട്ടർ വാങ്ങാൻ എല്ലാ MLA, ഭരണ പ്രതിപക്ഷ ബഞ്ചിലുള്ള എല്ലാ MLA-മാരും പണം നൽകി. ഞാൻ വിഴിഞ്ഞം ബസ് സ്റ്റേഷൻ നന്നാക്കിയത് അവിടെയുള്ള ഒരു ഹോട്ടൽ ഉടമയുടെ സ്പോൺസർഷിപ്പിലാണ് എന്ന് ലജ്ജയോടെ ലജ്ജിക്കണം അദ്ദേഹം. കാരണം ഞാൻ നേരിട്ട് KSRTC CMD വിട്ട് അവരോട് പറഞ്ഞ് അവരാണ് അത് വൃത്തിയാക്കി തന്നത്. ഈ ബാലഗോപാൽ പ്രഖ്യാപിച്ച, ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ച ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ബസ് സ്റ്റേഷനുകളിൽ വിഴിഞ്ഞം ബസ് സ്റ്റേഷൻ പണം മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ബസ് സ്റ്റേഷൻ തുടങ്ങണമെന്നോ ആ ബസ് സ്റ്റേഷൻ ഒന്ന് ആരംഭിക്കണമെന്നോ പറയാൻ MLA എന്റെ അടുത്ത് വരണ്ട, ഞാൻ ഒരു മന്ത്രിയായിട്ട് വരണ്ട, രാഷ്ട്രീയം കാണും. പക്ഷേ ഉദ്യോഗസ്ഥന്മാരെ പോലും സമീപിച്ചിട്ടില്ല എന്ന ലജ്ജാകരമായ കാര്യം പറയണം. ഈ അവസരത്തിൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ ബഹളത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹം യാതൊരു താല്പര്യവും KSRTCയോടും ഇല്ല, തന്റെ മണ്ഡലത്തിലെ KSRTC ഡിപ്പോടും ഇല്ല. എന്നിട്ട് അദ്ദേഹം നേതാവാന്നാ പറയുന്നത് INTUCയുടെ. ഇതൊക്കെ ലജ്ജ ഉണ്ടാക്കും സാർ. എല്ലാ MLA-മാരുടെയും സഹകരണത്തിന് ഞാൻ നന്ദി പറയുകയാണ്. ഒരുപാട് ബസ് സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിൽ MLA-മാര് രാവും പകലും, ഞാനിപ്പോ ഭരണപക്ഷത്തെ പറ്റി പറയില്ല, പ്രതിപക്ഷത്തുള്ള MLA, Malappuram MLA, അദ്ദേഹം രാവും പകലും അദ്ദേഹത്തിന്റെ ബസ് സ്റ്റേഷന് വേണ്ടി വരാറുണ്ട് എപ്പോഴും. എല്ലാ ഉദ്യോഗസ്ഥരും. നമ്മൾ ഭരണപക്ഷത്തെ പോറ്റി പറയല്ല, പ്രതിപക്ഷത്തും ഉണ്ട് അത്തരം താല്പര്യമുള്ളവർ എന്ന് ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരം MLA-മാരുടെ സജീവമായ സഹകരണം പല ബസ് സ്റ്റേഷനുകളെ നവീകരണത്തിൽ വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയും.